ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വളച്ചു നീട്ടി ഒരുപാട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് വരാം. വിഷയം ഇതാണ്. നമ്മുടെ യൂട്യൂബർ ഉണ്ടല്ലോ, പാലക്കാട് മറ്റേ ഉള്ള ഷാജിത ഷാജി. പുള്ളിക്കാരത്തിയുടെ വീഡിയോസ് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇതന്നെ ചെയ്യണമെന്ന് വിചാരിച്ചല്ല, പക്ഷേ ചെയ്യാതിരിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രക്കേറെ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ കണ്ടുനോക്കുമ്പോൾ എനിക്കും തോന്നി ഒരു വീഡിയോ ചെയ്യാം. വിഷയം ഇതാണ്. ഈ പിന്നെ masroora fathima എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബറുണ്ട്. പാവം സ്ത്രീയാണ്. എന്താ പറയുക, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരി എന്ന് തന്നെ പറയാം. അങ്ങനെ യൂട്യൂബ് പ്രധാന വരുമാനമായിട്ടോ ഒന്നല്ല പോകുന്നത്. പുള്ളിക്കാരത്തി 2-3 കുട്ടികളുണ്ട്, ഭർത്താവില്ലാതെ തോന്നുന്നുണ്ട്. പിന്നെ പുള്ളിക്കാരത്തി പിന്നെ റബ്ബർ ടാപ്പിങ്ങോ അങ്ങനെ എന്തൊക്കെ കാര്യങ്ങൾക്ക് പോയിട്ടാണ് ആ കുടുംബം ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ സാജിദ സാജിയുടെ മുമ്പത്തെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നില്ലേ, ഇപ്പം ഹയറാണ്, അതുപോലെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ കൂടി ജനങ്ങളുടെ സഹായവും കാര്യങ്ങളൊക്കെ കൂടി നോക്കുമ്പോൾ പുള്ളിക്കാരത്തി ഒന്നങ്ങോട്ട് ടോപ്പിലേക്ക് എത്തി. അതവിടെ നിൽക്കട്ടെ, ഞാൻ പറയാം. നമ്മുടെ masroora fathima എന്ന് പറഞ്ഞുള്ള ഈ കുട്ടിയുടെ ചാനൽ പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഭീഷണി. അതിനകത്തൊക്കെ ഷാജിത ഷാജി ആകണോ എന്ന് മുതലാണ് അവളിപ്പോൾ ഇങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ കുട്ടി പറയുന്നത് ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം.
അസ്സലാമു അലൈക്കും. ഞാനിന്ന് മെയിനായിട്ട് വീഡിയോ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എന്റെ കമന്റിന്റെ അടിയിലുള്ള റിപ്ലൈക്ക് മറുപടിയായിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പൊ എനിക്കൊരു ബാഡായിട്ട് 3 കമന്റ് വന്നു. ഞാൻ അത് പൊതുവിൽ അങ്ങ് ഡിലീറ്റ് ചെയ്ത്. കാരണം എന്റെ അടിയിൽ വന്ന കമന്റിനാണ്. ഞാൻ ആരുമായിട്ടൊരു സാമ്യവും ഇല്ല. ആ പേര് തന്നെ അറിയില്ല. ഞാനിപ്പോ വിളിച്ചിട്ടുണ്ടായിരുന്നപ്പോ സലാം പറഞ്ഞിട്ട് പോലും ആരാണ് masroora fathima അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ അറിയാം. ഞാൻ പറഞ്ഞ് നീ ഞാൻ ചോദിച്ച് ഞാൻ ആ വീഡിയോ ചെയ്തത് എന്റെ സ്വഭാവം നിനക്ക് അതിന് മുന്നേ എന്നെ വിളിച്ചുകൂടായിരുന്നാന്ന് വെച്ച്. ഞാൻ പറഞ്ഞ് അതിന് മുന്നേ ഞാൻ വിളിക്കാൻ എനിക്ക് നമ്പർ ഇല്ലെന്ന് പിന്നെ ഒരാളാണ് പറഞ്ഞത് കമ്മ്യൂണിറ്റിയിൽ നമ്പർ ഇട്ട്. ഞാൻ അങ്ങനെ ചെക്ക് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ പൊതുവെ ഞാൻ യൂട്യൂബ് ചാനലിൽ നിൽക്കുന്ന ഒരാളല്ല. പിന്നെ നിനക്ക് വസ്തു ആയില്ലേ, വീടായില്ലേ, വസ്തു ഉമ്മ ഇഷ്ടദാനം തന്നതാണ്, വീടായില്ലേ, നിന്റെ മക്കളെ പോലെ 5 മക്കളെ പോറ്റാൻ വേണ്ടിയാണ്. ഞാനും അതുപോലെ 3 മക്കളെ പോറ്റാൻ വേണ്ടി തന്നെയാ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിനക്ക് നാട്ടുകാരെ മുമ്പ് എരക്കുന്നില്ലേ എന്റെ അടുത്ത് ചോദിക്കുന്നേന്ന്, നാളെ നിന്റെ വീഡിയോസ് 50 പേരെ കൊണ്ടിട്ട് എന്നെ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന്. എന്നാ എന്റെ ചാനൽ ഒന്ന് റിപ്പോർട്ട് അടിക്കട്ടെ. ആരാണ് പറഞ്ഞത് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പേര് പറഞ്ഞിട്ടില്ല. ആരാണ് പറഞ്ഞത്?
masroora fathima പേര് പറയണ്ട, ഏകദേശം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. പേര് പറയാതെ തന്നെ ആളെ മനസ്സിലായിട്ടുണ്ട്. അതിനകത്തൊക്കെ shajitha shaji വളർന്നു എന്ന് വെച്ചാൽ അറിയില്ല. കാരണം വളരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പറഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂ കണ്ടിരുന്നു. അന്ന് ഭയങ്കര സിമ്പതി തോന്നി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ കുട്ടിയെ കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാം, എത്ര ഓഡിയൻസിലേക്ക് എത്തുമെന്ന് നമുക്കറിയില്ലല്ലോ, അത് യൂട്യൂബല്ലേ തീരുമാനിക്കുന്നത്, ചെയ്യാൻ വിചാരിച്ചു. പിന്നെ വിചാരിച്ചു എനിക്കെന്തോ ഒരു ഫീൽ ചെയ്തു, ഭയങ്കര സിമ്പതി കിട്ടേണ്ട തരത്തിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഞാനതവിടെ ബെൻഡിങ്ങിൽ വെച്ചു, വേണ്ട. പിന്നെ നോക്കുമ്പോൾ പ്രഗത്ഭരായിട്ടുള്ള ഒത്തിരി യൂട്യൂബർമാർ അവൾക്ക് സപ്പോർട്ട് ചെയ്തിട്ട് അവളെ അനുകൂലിച്ചിട്ട് അവളുടെ നമ്പറുകൾ കൊടുത്തിട്ടൊക്കെ ഒത്തിരി ആളുകൾ, വലിയ വലിയ യൂട്യൂബർമാർ, 3 ലക്ഷം 4 ലക്ഷം സബ്ബൊക്കെ ഉള്ള നല്ല ടോപ്പ് യൂട്യൂബർമാർ അവളുടെ വീഡിയോ ചെയ്തിട്ട് അവൾക്ക് എന്തെങ്കിലും സഹായം പാവപ്പെട്ട ഈ കുട്ടി കിട്ടിക്കോട്ടെ, ഭർത്താവ് മരണപ്പെട്ടു, അപ്പോൾ 5 മക്കളുള്ളതല്ലേ, കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്, പ്രത്യേകിച്ച് വേറെ വരുമാനങ്ങളൊന്നുമില്ല, ഉമ്മയുടെ വീട്ടിലാണ് താമസം എന്നൊക്കെ പറഞ്ഞു നോക്കുമ്പോഴേ സിമ്പതി പിടിച്ചു പറ്റിയിട്ട് അവള് കാര്യങ്ങളൊക്കെ നേടിപ്പോ. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വീഡിയോസൊക്കെ വന്നു, നല്ല വ്യൂ ആയി, നല്ല സബ് കയറി, അവൾക്ക് ആളുകൾ ഇഷ്ടപ്പെട്ടു. കാരണം ഒരു പാവപ്പെട്ട കുട്ടിയല്ലേ എന്ന് കണക്കാക്കിയിട്ട് വേഗം എടുക്കണം. കുറച്ച് കഴിഞ്ഞപ്പോൾ അവള് എന്താ പറയുക, മനസ്സിൽ പോലും സങ്കല്പിക്കാത്ത തരത്തിലേക്ക് അവളുടെ ജീവിതം വഴിമാറിപ്പോയി എത്തിയപ്പോൾ അവൾക്ക് ഒരു ഇത്തിരി അഹങ്കാരം ഫീൽ ചെയ്തു. അത് അവളുടെ ഓരോ വീഡിയോസിലും കാണാം. ഞാനിപ്പോൾ ഈ അടുത്തായിട്ടാണ് പോയിട്ട് ഞാൻ ചെക്ക് ചെയ്തത്. ഞാൻ ആദ്യം ചെയ്യുക ഒരാളുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ആളുടെ കമൻറ്റ് ബോക്സ് ഒന്ന് പോയി നോക്കും, ഏകദേശം ഒരു ഐഡിയ കിട്ടും നമുക്ക് അവരെ കുറിച്ചിട്ട് എന്താണെന്നുള്ളത്, ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് ഇവരെ കുറിച്ച് എന്നുള്ളത്. ഇപ്പം ഞാൻ അടുത്ത് ഈ സാജിദ സാജിയുടെ കുറച്ച് വീഡിയോസ് ഞാൻ പോയി നോക്കി നോക്കുമ്പോൾ കമൻറ്റ് വായിക്കാതിരിക്കാൻ നല്ലത്, അത്ര മോശമായിട്ടുള്ള കമൻറ്റ്. കാരണം തപ്പി തപ്പി പോയി നോക്കുമ്പോഴാണ് മനസ്സിലായത് ഇവള് ആ പഴയ സ്റ്റേജിൽ നിന്നും ഇപ്പം കുറച്ചൊരു ഹൈ സ്റ്റേജിലേക്ക് മാറി നോക്കുമ്പോൾ ഇവളുടെ ജീവിത ശൈലി മൊത്തം മാറി, ഡ്രസ്സിങ്ങിൽ മാറ്റം വന്നു, പിന്നെ ആഡംബരങ്ങൾ കൂടി. അപ്പോൾ ജനങ്ങൾ ഇതൊന്നും ഇഷ്ടപ്പെടുന്നതല്ല, ജനങ്ങൾ ഓരോരുത്തരുടെ നിസ്സഹായാവസ്ഥ കണ്ടിട്ടാണ് അവർ സഹായിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കുറച്ച് പണമോ കാര്യങ്ങളോ വരുമ്പോൾ, ഫണ്ട് വരുമ്പോൾ നിങ്ങളങ്ങോട്ട് കയറി ടോപ്പ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് വലിച്ച് താഴെ ഇടാനും ഇതേ സബ്സ്ക്രൈബർമാർ മതി, അതുപോലെ ഇതേ യൂട്യൂബർമാർ മതി. ഒരു 10 വീഡിയോ ഇതേപോലെ നെഗറ്റീവായിട്ട് റിയാക്ട് ചെയ്തിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആളുകൾക്ക് കാര്യം മനസ്സിലാവും. അപ്പോൾ ആളുകൾ പോയിട്ട് ജസ്റ്റ് ഒന്ന് തപ്പി നോക്കും, അപ്പോൾ കറക്റ്റ് ആളുകൾക്ക് കാര്യം മനസ്സിലാവും ചെയ്യും. അപ്പോൾ സാജിദ, ഇതൊക്കെ വളരെ ഓവറാണ്, വളരെ മോശമാണ്. നമ്മളെന്താണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇപ്പം നീ സിമ്പതി പിടിച്ചു പറ്റിയത് ഈ 5 മക്കളുള്ള നീ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്, ഭർത്താവ് ഇങ്ങനെ എന്തോ ഒരു സൂയിസൈഡ് ചെയ്തു അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ടാണല്ലോ നീ വന്നത്. ഈ ഭർത്താവ് മരിക്കാൻ കാരണം ചിലപ്പം നിന്റെ ഈ ഒരു പെരുമാറ്റം തന്നെ ആവുന്നു ഇപ്പം എനിക്കൊരു സംശയം ഇല്ലാതില്ല. കാരണം ഈ ഏറ്റവും കൂടുതലൊരു ഭാര്യയെ മനസ്സിലാക്കുന്ന ഒരാൾ കെട്ടിയ ഭർത്താവാണ്. അപ്പോൾ ആ ഭർത്താവ് എന്തുകൊണ്ട് ജീവിതത്തിൽ നിന്നും ഒളിച്ചോടി നിങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടിട്ട് ഇത്ര ഇതേപോലത്തെ പിഞ്ചു മക്കളെയൊക്കെ ഒഴിവാക്കി നിന്നെയൊക്കെ ഒഴിവാക്കി പോയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നത് അതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം നിന്നിൽ മാത്രമായിരിക്കുന്നതാണ് ഇപ്പോഴത്തെ നിന്റെ പ്രവൃത്തി കാണുമ്പോൾ. അപ്പോൾ മാളിക മുകളിലേറിയ മന്നൻ്റെ തോളിൽ മാറാപ്പ് തൂക്കുന്നതും ഭവാൻ എന്നൊരു ചൊല്ലുണ്ട്, മറക്കണ്ട. ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടിയെ പേടിക്കണ്ടെന്ന് പറഞ്ഞ പോലെയാണ്. കാലാകാലം ഇരിക്കാൻ പറ്റില്ല, താഴത്തേക്ക് ഇറങ്ങേണ്ടി വരും. അപ്പം ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയയാണ്, ജനങ്ങളായിട്ട് ഒന്ന് ഇന്റർകോഴ്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് ചെറുതായിട്ട് ചിന്തിക്കുക, നിന്നെ ആരാണ് ഇതുവരെ എത്തിച്ചത്, എന്നൊക്കെ ഒന്ന് ചെറുതായിട്ട് ചിന്തിക്കുന്നത് നന്നായിരിക്കും. പിന്നെ ഈ masroora fathima എന്ന് പറഞ്ഞ ഈ കുട്ടിയുടെ പിന്നെ ചാനലൊക്കെ നീ റിപ്പോർട്ട് അടിപ്പിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞാൽ അതിനൊന്നും നീ വളർന്നിട്ടില്ല കേട്ടോ സാജിദ. അത് നീ ആദ്യം മനസ്സിലാക്കണം. അതിനകത്തൊന്നും നമ്മൾ എത്തിയിട്ടില്ല എന്നുള്ളത്. വെറുതെ അല്ല ആളുകൾ ഓരോ കാര്യങ്ങൾ പറയുന്നത്. ഈ അല്പന് അർത്ഥം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അർദ്ധരാത്രി കുട പിടിക്കുന്ന ഒരു ചൊല്ലുണ്ട്. അത് നിന്റെ കാര്യത്തിൽ ഇപ്പോൾ സത്യമായി. അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത് നീ? വിധവ എന്ന് ഇനി വിളിക്കണ്ട. ഭർത്താവ് മരിച്ച സ്ത്രീകളെ നമ്മുടെ നാട്ടിലെ ഒരു കൾച്ചർ വെച്ചിട്ട് വിധവ എന്ന് തന്നെ വിളിക്കും. അത് അത്ര മോശമായൊരു പദമൊന്നുമല്ല. വിധവ എന്ന് വിളിക്കുന്നതിൽ എന്താ തെറ്റ്? പിന്നെ ആളുകൾക്ക് അറിയില്ലല്ലോ നീ നിക്കാഹ് കഴിച്ചു, നിന്റെ ഇതിൻ്റെ ഉള്ളിൽ പിന്നെ താലിയുണ്ട്, മഹർജയനുണ്ട് എന്നൊന്നും ആളുകൾക്ക് അറിയില്ല. ആളുകൾക്ക് നീ അത് പറഞ്ഞു കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ. അതുവരെ നീ നിന്നെ വിധവ എന്ന് തന്നെയാണ് വിളിക്കുക. വിധവ എന്ന് വിളിക്കുന്നതുകൊണ്ട് എന്താ തെറ്റ്? അതിന് നീ റിയാക്ട് ചെയ്തിട്ട് പറഞ്ഞു. അതൊരു നല്ല രീതിയിലൊക്കെ ജനങ്ങളോട് പറഞ്ഞൂടെ? ഈ പ്രേക്ഷകർ കാരണം നിന്നെ ഇഷ്ടപ്പെട്ടിട്ട് നിന്റെ വീഡിയോസ് കാണാൻ വേണ്ടി വരുന്ന കുടുംബിനികളല്ലേ അധികമുള്ളത്. ആ കുടുംബിനികളെ കുറിച്ച് നീ എന്താ പറഞ്ഞത്? പെണ്ണുങ്ങൾക്ക് ശത്രു പെണ്ണുങ്ങൾ തന്നെയാണ്. ആരെ കുറിച്ചാണ് നീ പറയുന്നത്? നിന്നെ ഇതുവരെ എത്തിച്ച അവരെ കുറിച്ചല്ലേ നീ ഈ മോശമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ചിത്രീകരിക്കുന്നത്? ഏതൊരാൾക്കാണ് അത് പറ്റുക? അതുപോലെ റിയാക്ടിങ് വീഡിയോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് എത്ര സപ്പോർട്ട് ചെയ്തിട്ട് നിനക്ക് എത്ര പേര് നിനക്ക് വീഡിയോ ചെയ്തു? അവരൊക്കെ നീ എന്താ വളരെ മോശമായിട്ടല്ലേ നീ ഇപ്പം ചിത്രീകരിക്കുന്നത്? നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കാൻ പാടില്ല സാജിദ. നിന്റെ ഈ ആഡംബരങ്ങൾ നീ സോഷ്യൽ മീഡിയയിലിട്ട് നിനക്ക് വ്യൂസ് കിട്ടും, നിനക്ക് യൂട്യൂബിൻ്റെ ഏണിങ്സ് കിട്ടും, അതൊക്കെ സംഭവം സത്യമാണ്. ആളുകൾ മാറി ചിന്തിക്കാൻ അധികം സമയമൊന്നും വേണ്ട. നിന്നെ നീയാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് വലിച്ച് വാരി ഭിത്തിയിൽ ഒട്ടിക്കാനും ഈ പറയുന്ന ആളുകൾ തന്നെ ധാരാളമാണ് കേട്ടോ. അതൊന്ന് മനസ്സിലാക്കിയാൽ നന്ന്. ആളുകളെ കുറിച്ചിട്ട് പറയുമ്പോൾ സംസാരിക്കുമ്പോൾ നിന്റെ പ്രേക്ഷകരാണ്, സബ്സ്ക്രൈബറാണ്, എല്ലാവർക്കും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ വലിയ പണിയൊന്നുമില്ല നിന്റെ ചാനൽ. അതേപോലെ എല്ലാവരും കൂടെ ഒരുമിച്ച് റിപ്പോർട്ട് അടിച്ചാൽ നിന്റെ ആ ചാനലും പോകും. പിന്നെ നിന്റെ യൂട്യൂബ് വരുമാനം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ യൂട്യൂബിൽ വന്നിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു ഇത്തിരി മാന്യതയൊക്കെ കാണിക്കുക. ആരോടാണ് ഞാൻ സംസാരിക്കുന്നത്? ഈ പബ്ലിക്കാണ്, ഈ പിന്നെ ഓഡിയൻസാണ് എന്നെ ഇതുവരെ എത്തിച്ചത് എന്നുള്ള ഒരു നന്ദി നിനക്കുണ്ടെങ്കിൽ നീ അതിനനുസരിച്ചിട്ട് ഇനി വീഡിയോ ചെയ്യുക. നിന്നെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിച്ചതേ അല്ല. പക്ഷെ നിന്റെ ഇപ്പോഴത്തെ പോക്ക് കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ റിപ്പോർട്ട് അടുപ്പിച്ച് ആ പാവൻകുട്ടിയുടെ masroora fathima യുടെ ചാനലൊന്ന് പൂട്ടിക്കാൻ നിൽക്കണ്ട. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിന്റെ ചാനലിൻ്റെ കാര്യം പറ്റപ്പോക്കാവും. അത് നീ ആലോചിച്ചോ. നിന്നോട് പറയണമെന്ന് തോന്നിയിട്ട് പറഞ്ഞാണ് ഈ വീഡിയോ. ഏതെങ്കിലും കാരണവശാൽ നീ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുക, അപ്പോൾ അത്രമാത്രം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിങ്ങനെ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കണ്ട, പറഞ്ഞാലേ ചില ആളുകൾ ചെയ്യുന്നുള്ളൂ. ആളുകൾ പുറമെന്ന് കാണുമ്പോൾ പറയും, നിന്റെ വീഡിയോ കണ്ടു കേട്ടോ, കുഴപ്പമില്ല, ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ പറയും. അവർ കണ്ടോ ഇല്ലേന്ന് നമുക്കൊന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ അവരുടെ ലൈക്കോ കമൻറ്റോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇന്ന ആളാണെന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. പുതിയൊരു വീഡിയോസുമായി വീണ്ടും കാണാം.